ഒടുവിൽ ഹണി റോസിന്റെ പരാതിയിൽ ഇന്നിതാ ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. ജാമ്യമില്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഒളിവിൽ പോകാം എന്നൊക്കെയാണ് ബോച്ചെ കരുതിയത്. പക്ഷേ ബോച്ചയുടെ 1000 ഏക്കർ എസ്റ്റേറ്റിൽ നിന്നാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തും, കോടതിയിലും ഹാജരാക്കും, റിമാൻഡ് ചെയ്യാനും സാധ്യതയുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നടിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ബോബി ചെമ്മണ്ണൂരിന് നോട്ടീസ് നൽകി വിളിപ്പിക്കുന്നതും പോലീസ് പരിശോധിച്ചിരുന്നു. ഒടുവിൽ കസ്റ്റഡിയിലെടുക്കാനായിരുന്നു തീരുമാനിച്ചത്. മുൻകൂർ ജാമ്യം നേടാനും അത് ലഭിക്കും വരെ പ്രതി ഒളിവിൽ പോകാനുമുള്ള പഴുതുകൾ അടച്ചുകൊണ്ടായിരുന്നു ഹണി റോസിന്റെ പരാതിയിൽ എറണാകുളം സെൻട്രൽ പോലീസിന്റെ നടപടി. സർക്കാരിന്റെയും പോലീസിന്റെയും ഭാഗത്തു നിന്ന് പിന്തുണ ലഭിക്കുമെന്ന് ഹണി റോസിന് ഏറെക്കുറെ ഉറപ്പ് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അഭിഭാഷകരുമായി ചർച്ച ചെയ്ത ശേഷം വിശദമായ പരാതി ഹണി റോസ് നൽകിയത്. പോലീസാകട്ടെ സമയം ഒട്ടും നഷ്ടപ്പെടുത്തിയില്ല എന്ന് തന്നെ പറയണം. ബോബി ചെമ്മണ്ണൂർ കൺമുന്നിൽ തന്നെയുണ്ട് എന്ന് ഉറപ്പാക്കുകയായിരുന്നു പിന്നീട് ചെയ്തത്. തന്റെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ബോബി കർണാടകയിലേക്ക് പോകാൻ ഒരുങ്ങുന്നതെന്നും പോലീസിന് വിവരം ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പരാതി ലഭിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ സെൻട്രൽ പോലീസ് സംഘം വയനാട്ടിലേക്ക് പുറപ്പെട്ടു എന്നാണ് വിവരം. മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെട്ടാൽ ഒളിവിൽ പോകാനും ഇത് സുപ്രീം കോടതി വരെ നീളാനും സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയതോടെയാണ് ഇത്രയും വേഗത്തിൽ തന്നെ പോലീസിന്റെ ഈ ഒരു നടപടി ഉണ്ടായത്. എന്തായാലും ഹണി റോസിന്റെ പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തത് വളരെ നല്ലൊരു തീരുമാനം തന്നെയാണ് എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം മറക്കാതെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.